അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് സ്വീറ്റ്സ് ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ ദാ നല്ല ചൂടോടെ തന്നെ നല്ല സ്വീറ്റ്സ് ആയിട്ടുള്ള നമ്മുടെ മൈസൂർ പാക്കും ജിലേബിയും ഒക്കെ കിട്ടുന്ന ആ ഭാഗത്ത് പോയി നിന്ന് അതൊക്കെ എടുത്ത് കഴിച്ചിട്ട് നേരെ ദാ വീട്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ റിലേറ്റീവ്സും നമ്മുടെ ഫ്രണ്ട്സൊക്കെ കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഫംഗ്ഷനിലൊക്കെ അല്ലേ കാണുള്ളൂ എന്ന് വെച്ചാൽ അവരോടും കുറച്ച് കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശേഷം അവിടെ തന്നെ നിന്നിട്ടുണ്ട്. കാരണം ഇന്ന് ഗാനമേളയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കൊയിലാണ്ടിയിലുള്ള വൈറ്റ് ബാൻഡ് മ്യൂസിക് പറഞ്ഞിട്ടുള്ള ഒരു ടീമാണ് കേട്ടോ പാട്ടൊക്കെ പാടാൻ വന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ട്രെൻഡിങ് സോങ്സും അതുപോലെ തന്നെ പഴയ ആൽബം സോങ്സ് ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു കോംബോ ആയിരുന്നു കേട്ടോ ഇവർ. നമ്മുടെ റാഷിദാണ് ഇവരെ സജസ്റ്റ് ചെയ്തതെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും നമുക്കൊരു ഒരു സന്തോഷമായിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ കുറേ പാട്ടൊക്കെ കേട്ട് പിന്നെ കുറച്ച് സമയം കുട്ടികളൊക്കെ അവിടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ടീം കുട്ടീസിന്റെ ഒക്കെ ഡാൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ ശേഷം ഒരുപാട് ലേറ്റ് ആയിട്ടാണ് നമ്മളൊക്കെ വീട്ടിലേക്ക് എത്തിയത്. കാരണം അതിന്റെ ഒരു പവറാണോ എന്താണോ എന്നറിയില്ല. എന്തായാലും മൊത്തത്തിൽ കല്യാണം നമുക്ക് കളറായിട്ടുണ്ടായിരുന്നേ.